ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം സ്കന്ധം 10, 43-ാം അധ്യായം. രംഗഭൂമി പ്രവേശം. ശ്രീശുകൻ പറഞ്ഞു: രാമകൃഷ്ണന്മാരുടനെ കുളിച്ചെത്തി പരംതപ മല്ലവാദ്യങ്ങൾ കേട്ടപ്പോൾ കാഴ്ചക്കാരെന്ന മാതിരി ഗജം കുവലയാപീഠം പാപ്പാനോടൊത്തു നിൽപ്പിത തന്നെ കൊല്ലാൻ പടിക്കൽ താൻ കണ്ടെത്തി ജഗദീശ്വരൻ. കച്ചകെട്ടി കൃഷ്ണനുടൻ മുറുക്കി ചൂർണകുന്തളം പറഞ്ഞു പാപ്പാനോടായിട്ടിടിവെട്ടും സ്വരത്തോടെ: പാപ്പാനെ പോക പാപ്പാനെ വഴിതാ രണ്ടുപേർക്കുടൻ, അല്ലെങ്കിൽ ആനയും നീയും കാലനൂരെത്തുമീക്ഷണം. നിന്ദയാൽ കോപിച്ച പാപ്പാൻ കോപിപ്പിച്ചു ഗജത്തിനെ. അതോടി കൃഷ്ണനു നേരെ കാലാന്തകയമോപമം പാഞ്ഞെത്തി തുമ്പിയാൽ ആന പിടിക്കെ കൃഷ്ണൻ ഊർന്നുപോയി മസ്തകത്തിലിടിച്ചാന കാൽക്കൂട്ടിൽ ചെന്നുകൂടിനാൻ. കൃഷ്ണനെ കാണാഞ്ഞു ഗജം ക്രുദ്ധനായി ഘ്രാണശക്തിയാൽ തുമ്പി നീട്ടിപ്പിടിച്ചപ്പോൾ കുതറിച്ചാടിനാനവൻ. ബലിഷ്ഠമാമഗജത്തെ നീക്കിനാൻ വാൽവലിച്ചവൻ 25 അടി ദൂരം പാമ്പിനെ താർക്ഷ്യനെന്ന പോൽ. ഇടം വലം തിരിഞ്ഞാന പിൻവാങ്ങുമ്പോഴതച്യുതൻ കറങ്ങി പൈക്കിടാവിൻ വാൽ പിടിക്കും കുട്ടിയെന്ന പോൽ. പിന്നെ നേരിട്ടു പോയി ചാടിയടിച്ചു കൃഷ്ണനാനയെ. തൊടും മുമ്പുരസിപ്പാഞ്ഞും പായിച്ചും വീഴ്ത്തിനാൻ ക്രമാൽ. ഓടിക്കളിച്ചൂഴിയിൽ വീണെണീറ്റാനുടനച്യുതൻ വീണോനെ എന്നോർത്തു കൊമ്പാൽ ആന കുത്തി നിലത്തുടൻ. പരാക്രമത്തിൽ തോറ്റപ്പോൾ കോപിച്ചാൻ ആന കൂടുതൽ പാപ്പാന്മാരാൽ പ്രേരിതനായി പാഞ്ഞാൻ കൃഷ്ണന്റെ നേർക്കവൻ. തന്നെ നേർക്കും വാരണത്തെ ഭഗവാൻ മധുസൂദനൻ കയ്യാൽ തുമ്പിക്കൈ പിടിച്ചു നിപതിപ്പിച്ചു ഭൂമിയിൽ. ഹരിപോൽ ഹരിതൻ കാലാൽ ചവിട്ടിക്കളിയായുടൻ പറിച്ച കൊമ്പാൽ ഹതരായി ആനക്കാരനുമാനയും. ഇടം കയ്യാൽ ചത്തവന്റെ കൊമ്പു തോളത്തു വച്ചവൻ മെയ്യിലാകെ ചോര മദനീരും ചിതറി വീണവൻ വിളങ്ങി മുഖപത്മത്തിൽ വേർപ്പുതുള്ളികളാർന്നവൻ. ചില ഗോപന്മാരോടൊത്ത് ഏട്ടന്റെ കൂടെ ജനാർദ്ദനൻ രംഗത്തെത്തി നരപതേ ആനക്കൊമ്പായുധത്തോടെ. മല്ലന്മാർക്കിടിവാൾ നരർക്കു നൃവരൻ സ്ത്രീകൾക്കു ദൃശ്യസ്മരൻ ഗോപർക്കാത്മകുലീനൻ അച്ഛനുമകൻ ദുർഭൂപദുശാസനൻ കംസൻ അന്തകൻ അജ്ഞൻ അംഗവികലൻ യോഗിക്കു ചിൽത്തത്വമാം വൃഷ്ണീശൻ വിദിതൻ സ്വസോദരയുതൻ രംഗത്തിലെത്തിയിടിനാൻ ഹരേ. ചത്തു കുവലയാപീഠം ഇവർ ദുർജയരെന്നുടൻ അറിഞ്ഞു കംസൻ വിറച്ചു ഭൂപതേ വീരനെങ്കിലും. മഹാഭുജന്മാരിരുപേരും അന്യർ തൻ മനസ്സിളക്കി നടരെന്ന മാതിരി വിചിത്രവസ്ത്രാഭരണങ്ങൾ മാലയും വിളങ്ങുമാർ ഉത്തമവേഷധാരികൾ. മഞ്ചത്തിൽ മേവുന്ന പുരസ്ഥർ നാട്ടുകാർ ആ ആ പൗരുഷ പ്രൗഢമുഖങ്ങളെ പ്രിയാൽ വിടർന്ന കണ്ണാൽ മതിവന്നിടാതെ ആസ്വദിക്കയായി അർക്കനെ അബ്ജമെന്ന പോൽ. മിഴിയാൽ നുകരും പോലെ നാവാൽ നക്കുന്ന മാതിരി മൂക്കാൽ മണക്കുന്ന പോലെ കയ്യാൽ പുൽകുന്ന മാതിരി കേട്ടതും കണ്ടതും തമ്മിൽ പറഞ്ഞാരവരോർമ്മ പോൽ ഇവർ തൻ ശീലഗുണവും മിടുക്കും രൂപഭംഗിയും. ഹരിനാരായണൻ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ഇവർ വസുദൈവ ഗൃഹത്തിൽ ജാതരായ അംശാവതാരമായി ഇവൻ ഗോഷ്ഠത്തിലേക്ക് ആനീതനായോൻ ദേവകീസുതൻ. ഇത്രനാളും നന്ദഗേഹത്തിങ്കൽ ഗൂഢം വളർന്നവൻ ഇവനാൽ ചത്തുപോയി പണ്ടു കേശി പൂതനധേനുകൻ. ശംഖചൂഡൻ ചക്രവാതം പുഴങ്ങിപ്പോയി കടമ്പുകൾ ഗോഗോപരെ കാട്ടുതീയിൽ നിന്നു രക്ഷിച്ചതിം മഹാൻ. ഇവൻ ഇന്ദ്രന്റെ മദവും നീക്കി കാളിയദർപ്പവും കൈകൊണ്ടു പൊക്കിപ്പിടിച്ചാനിവൻ മന്ദരം ഏഴുനാൾ മഴ കാറ്റിടിയും കൊള്ളാതിവൻ രക്ഷിച്ചു ഗോകുലം ഹരേ. സദാ സന്തുഷ്ടനിയാൾ തൻ മുഖത്തെ ചിരി നോട്ടവും കാൺകയാൽ കളിപോലെല്ലാ ദുഃഖവും താണ്ടി ഗോപികൾ നേടുമത്രേ. യദുകുലം ഇവന്റെ പരിരക്ഷയിൽ ശ്രീമഹത്വം നിലയ്ക്കാത്ത യശസ്സും ചൊൽവു സൂരികൾ. അവന്നീ രാമനാണേട്ടൻ ശ്രീമാൻ കമലലോചനൻ ഇവനാൽ ഹതരായി മുന്നം പ്രലംബൻ വത്സകൻ ബകൻ. ശ്രീശുകൻ പറഞ്ഞു: ജനങ്ങളേവം പറകെ വാദ്യഘോഷം മുഴങ്ങവേ കൃഷ്ണരാമന്മാരോടായി ചൊന്നാൻ ചാണൂരനിങ്ങനെ: നന്ദസൂനോ രാമ, നിങ്ങൾ വീരന്മാരെന്നു സമ്മതം. ക്ഷണിച്ച രാജാവാശിപ്പൂ നിങ്ങൾ തൻ അടർ കാണുവാൻ. മനസ്സാൽ ക്രിയയാൽ വാക്കാൽ രാജപ്രീതി വരുത്തുകിൽ ശ്രേയസ്കരം. മറിച്ചായാൽ ഉണ്ടായിത്തീരുമനർത്ഥവും. പ്രസിദ്ധമല്ലയോ കാട്ടിൽ പൈക്കുട്ടികളെ മേയ്ക്കവേ കളിയായി മല്ലയുദ്ധത്തിലേർപ്പെട്ടു നിങ്ങൾ തങ്ങളിൽ. അതിനാൽ രാജേച്ഛ നടപ്പാക്കണം നിങ്ങൾ ഞങ്ങളും. പ്രസന്നരാവും ഭൂതങ്ങൾ സർവഭൂതമയൻ നൃപൻ. അതു കേൾക്കെ ദേശകാലോചിതമായി കൃഷ്ണനോദിനാൻ ദ്വന്ദ്വയുദ്ധം തനിക്കിഷ്ടമാകയാൽ സാഭിനന്ദനം. കാട്ടിൽ വാഴുവരായാലും ഭോജപ്രജകൾ ഞങ്ങളും രാജേച്ഛ ചെയ്താൽ ഞങ്ങൾക്കും കിട്ടുമല്ലോ സദാ സുഖം. തുല്യരൊത്തുചിതം പോലെ കളിക്കാം ഞങ്ങൾ കുട്ടികൾ. അതുല്യരായാൽ സഭയിൽ സംഭവിക്കാം അധർമ്മവും. ചാണൂരൻ പറഞ്ഞു: കിശോരനോ ബാലനോ നീ ബലിഷ്ഠോത്തമനി ബലൻ. കൊന്നില്ലയോ നീ ഗജത്തെ സഹസ്രഗജസത്വനെ. നിങ്ങൾ ഞങ്ങൾ ബലിഷ്ഠന്മാരോടേറ്റാൽ പിഴവില്ലതിൽ. ബലൻ മുഷ്ടികനോടും നീ എന്നോടും പോർ നടത്തണം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.